യോഗ ഗുരു എന്നറിയപ്പെടുന്ന, അതായത് പതഞ്ജലി ആയുർവേദിന്റെ സ്ഥാപകനായിട്ടുള്ള ബാബ രാംദേവിനും അദ്ദേഹത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായ, അതായത് പതഞ്ജലി ആയുർവേദിന്റെ മാനേജിംഗ് ഡയറക്ടറായ ബാലചന്ദ്രനെതിരെയും ഇപ്പോൾ സുപ്രീം കോടതി രൂക്ഷമായ നടപടി സ്വീകരിച്ചിരിക്കുന്നു. അതായത് വിമർശനമാണ് സുപ്രീം കോടതി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഹിമ കോഹ്ലി അധ്യക്ഷയായ ബെഞ്ച് കൃത്യമായിട്ടുള്ള വാദമാണ് നടത്തിയിരിക്കുന്നത്. അതായത് ഒരു രീതിയിലുള്ള ഏറ്റുപറച്ചിലും കോടതി വഴങ്ങിയിട്ടില്ല. കോടതിക്ക് മുമ്പിൽ മാപ്പ് പറയാനാണ് പതഞ്ജലിയുടെ സ്ഥാപകനായ ബാബ രാംദേവും അദ്ദേഹത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടറും എത്തിയിരുന്നത്. എന്നാൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പരസ്യങ്ങൾ കൊടുത്ത് ജനങ്ങളെ കബളിപ്പിക്കുന്ന ഈ രീതി, അതിനോ രാജ്യത്തോട് മൊത്തത്തിൽ മാപ്പ് പറയണം. നിങ്ങൾ കോടതിയോട് മാത്രം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അത് മാത്രമല്ല, ഈ കാര്യത്തിൽ കോടതി തൃപ്തികരമല്ല ഇവരുടെ മാപ്പ് പറച്ചിൽ എന്നുകൂടി വ്യക്തമാക്കി. അവരുടെ സത്യവാങ്മൂലത്തിലോ അല്ലെങ്കിൽ അവരുടെ ഏറ്റുപറച്ചിലോ ഒരു രീതിയിലും കഴമ്പില്ല എന്നുകൂടി കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു നീക്കം നടക്കുന്നത് സത്യത്തിൽ രാഷ്ട്രീയപരമായി കൂടി അത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, സുപ്രീം കോടതി ഈയിടെയായി അതിശക്തമായി തന്നെ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെയും അതുപോലെ തന്നെ ഇത്തരത്തിൽ പോളറൈസേഷൻ ഉണ്ടാക്കുന്ന ശ്രമങ്ങൾക്കെതിരെയുമുള്ള ഒരു വ്യാപകമായ നീക്കം തന്നെ നടത്തുന്നുണ്ട്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമുക്കറിയാം, ഏകപക്ഷീയമായ നടപടി തന്നെയാണ് സുപ്രീം കോടതി സ്വീകരിച്ചത്. ഭരണഘടനാ വിരുദ്ധം എന്ന രീതിയിലേക്ക്, അത്തരത്തിലേക്ക് തന്നെയാണ് സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എടുത്തത്. അതുപോലെ തന്നെ ഇവിടെയും യോഗ ഗുരു ചെയ്യുന്ന കാര്യങ്ങൾ, അതിനകത്ത് അദ്ദേഹം നടത്തുന്നത് നീതിന്യായത്തോടുള്ള വെല്ലുവിളിയാണ്. ഏതൊരു പൗരനും ഈ രാജ്യത്ത് താമസിക്കുമ്പോൾ അദ്ദേഹം ചില ചിട്ടവട്ടങ്ങൾക്ക് അനുസൃതമായി തന്നെ ജീവിക്കേണ്ടി വരും, അല്ലാതെ തോന്നിയ പാടല്ല. അതുകൊണ്ട് തന്നെ പതഞ്ജലി എന്ന ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായ നിലപാട് തന്നെയാണ് കോടതി സ്വീകരിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഇവിടെ സുപ്രീം കോടതിയുടെ നടപടിയെ വലിയ രീതിയിലാണ് സ്വാഗതം ചെയ്തിരിക്കുന്നത്. ഈ കാര്യത്തിൽ പ്രത്യേകിച്ചും BJPക്കോ അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിനോ ഏത് രീതിയിലാണ് ഇത് അഫക്റ്റ് ചെയ്യുക എന്നുള്ളത് ചർച്ചയാക്കപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ്. പതഞ്ജലി ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ സംഘപരിവാർ രാഷ്ട്രീയം കൂട്ടിക്കലർത്തുന്ന ഒരു സ്വഭാവം നമ്മൾ കാലാകാലങ്ങളായി കാണുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതൊരു പക്ഷേ ഇതിനകത്ത് ചർച്ചയാകുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്.